പാനൂർ തൂവക്കുന്നിൽ തെരുവുനായയെ കണ്ട് പേടിച്ചോടി കിണറ്റിൽ വീണ് മുഹമ്മദ് ഫസൽ എന്ന 9-കാരൻ മരിച്ച വിവരം നാട്ടുകാരറിയുന്നത് ചൊവ്വാഴ്ച രാത്രിയോടെ. വിവരമറിഞ്ഞ് നാട്ടുകാരും ബന്ധുക്കളും കുട്ടിയുടെ വീട്ടിലെത്തി. മിടുക്കനായ വിദ്യാർത്ഥി അപകടത്തിൽ മരിച്ച സംഭവം കൊളവല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപകരെയും സഹപാഠികളെയും നടുക്കിയിരിക്കുകയാണ്. പതിവ് പോലെ വൈകിട്ട് കൂട്ടുകാരുമൊത്ത് കളിക്കാൻ പോയതായിരുന്നു മുഹമ്മദ് ഫസൽ. തൂവക്കുന്നിലെ ചേലക്കാട് പള്ളിക്ക് സമീപത്ത് കളിച്ചുകൊണ്ടിരിക്കെ തെരുവുനായിയെ കണ്ട് കുട്ടികൾ ഓരോ ഭാഗത്തേക്ക് ചിതറി ഓടി. റോഡിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ഭാഗത്തേക്കാണ് മുഹമ്മദ് ഫസൽ ഓടിയത്. പഴയ കിണർ നിലനിർത്തിയായിരുന്നു പുതിയ വീടിന്റെ നിർമ്മാണമെന്ന് പറയുന്നു. ഈ കിണർ ആൾമറയില്ലാതെ കാട് മൂടിയ നിലയിലാണ്. റോഡിന് സമീപത്താണെങ്കിലും കുട്ടി വീണത് ആരും കണ്ടില്ല. കുട്ടി വീട്ടിലെത്താൻ വൈകിയതോടെ നാട്ടുകാർ കിണറ്റിന്റെ പരിസരത്ത് തെരച്ചിൽ തുടങ്ങിയപ്പോഴാണ് മൃതദേഹം കിണറ്റിൽ കണ്ടത്. പാനൂർ അഗ്നിരക്ഷാസേന ഗ്രേഡ് അസിസ്റ്റന്റ് ഓഫീസർ MS ഹാരീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും സംഭവ സ്ഥലത്തെത്തി നാട്ടുകാർക്കൊപ്പം ദൗത്യത്തിൽ പങ്കെടുത്തു. ബുധനാഴ്ചയാണ് മുഹമ്മദ് ഫൈസലിന്റെ കബറടക്കം. തൂവക്കുന്നിലെയും പരിസരത്തെയും തെരുവുനായി ശല്യത്തെക്കുറിച്ച് നേരത്തെ പരാതി ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ മുൻപും തെരുവുനായകൾ ആക്രമിച്ചിട്ടുണ്ട്. Samagra news, Panoor.